ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിനകത്ത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയിട്ടുണ്ടായിരുന്ന പ്രവീണിനെ എല്ലാവർക്കും ഓർമ്മ കാണുമായിരിക്കും. അപ്പം പ്രവീണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലുള്ള, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്നുള്ള കാര്യം. അപ്പം ആ വീഡിയോയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞാൻ ഇതിന്റെ കൂടെ വെച്ചേക്കും. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹായ് എവ്രിവൺ, നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. ഞാൻ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കിട്ടിയ റെമ്യൂണറേഷൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്ക് നൽകാനായി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ആർക്ക് കൊടുക്കണമെന്നോ എവിടെ കൊടുക്കണമെന്നോ എനിക്കൊരു ഐഡിയ ഇല്ല. അതിനായിട്ട് എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണം. നിങ്ങളുടെ അറിവിലോ നിങ്ങളുടെ അടുത്തുള്ളവരോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആയിട്ടുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് എൻ്റെ ഇൻബോക്സിൽ അറിയിക്കുക. ഞാൻ അവരെ പേഴ്സണലി വെരിഫൈ ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യാം, ഇവരുടെ ആരുടെയും വീഡിയോയോ ഇവരുടെ ഐഡൻറ്റിറ്റിയോ ഒന്നും തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുകയോ അല്ലെങ്കിൽ എവിടെയും പബ്ലിസിറ്റി കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കത്തില്ല. കാരണം ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനുമായിട്ടുള്ള തിരിച്ചുള്ള എൻ്റെ ഒരു ചെറിയ സ്നേഹം മാത്രമാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ഒരു ഷെയർ കാരണം ഏതെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതായിരിക്കും. ഇത്രയും നാളും നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാമായിട്ട് എനിക്ക് തിരിച്ചു ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ചെറിയ കാര്യം മാത്രമാണ്.
ഇതാണ് അപ്പോൾ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതിലപ്പുറത്തേക്ക് കാണാത്ത ഒരുപാട് പേര് കാണും, കണ്ടവർ കാണും. അപ്പം കാണാത്തവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുമ്പം അതിലൊരാൾക്കാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിലുപരി നമ്മളെപ്പോഴും കാണും, നമുക്ക് പൈസ എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കര അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. എത്ര പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും വരുന്ന പൈസ നമ്മൾ പ്രത്യേകിച്ച് ഈ പറയുന്ന അയ്യോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആരും തന്നെ വേണ്ട എന്ന് വെച്ച് പോകാറില്ല. അത് വാങ്ങിച്ചെടുക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം പ്രവീണിന് അതിനകത്ത് എത്ര ദിവസം നിന്നിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു ഒരു ഒരു സമയക്കാലം അദ്ദേഹത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രയൊരു സപ്പോർട്ട് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ച് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അർഹതയുള്ള എന്നിട്ട് കഴിവില്ലാതെ പോകുന്ന, മീൻസ് പണത്തിന്റെ അപര്യാപ്തത കൊണ്ട് മാത്രം തടയപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്ന് പറയുന്നത്. അപ്പം അതിലേതെങ്കിലുമൊക്കെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മുന്നോട്ട് വരുന്ന ആ ഒരു തുക ഇതിനു വേണ്ടി വിനിയോഗിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് നല്ലൊരു നല്ലൊരു എന്താ പറയുക മനുഷ്യത്വപരമായിട്ട് ഇടപെടലെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തോ മറ്റുള്ളവർക്കും ഒരു മോട്ടീവ് മോട്ടിവേഷൻ ആവാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് തോന്നിയത് കൊണ്ടാണ്. എത്ര പേര് ഇത്തരത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു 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 പ്രത്യേക ഒരു സംഭവം ബിഗ് ബോസിനകത്ത് നടക്കുന്ന സമയത്ത് നവീൻ നവീൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നവീൻ ഇതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് താല്പര്യം ഉണ്ടെന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളത് ഇതിനകത്തൊക്കെ കിട്ടുന്ന ഒരു എമൗണ്ട് ചിലപ്പം ഭയങ്കരമായിട്ട് സാമ്പത്തിക സ്ഥിതി ഉള്ള ആൾക്കാർ ഇതിനകത്ത് പോയിട്ട് അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ട്, ഒന്നും തന്നെ ഇല്ലാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരിൽ നിന്ന് പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ എമൗണ്ട് എങ്ങനെയായാലും അവരൊക്കെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം കൂടുതൽ ആൾക്കാരും അതിനകത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ഔട്ടിങ് അങ്ങനത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രസ്സ്, ബാക്കി കാര്യങ്ങൾ, വീട് വെപ്പ്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് തുക വിനിയോഗിക്കുന്നതാണ് നമ്മൾ സാധാരണഗതിയിൽ കണ്ടുവന്നിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരാൾ വന്നിട്ട് അത് മാത്രമല്ല, സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ചെയ്യുന്നതെന്ന് പറയുന്നത് ആ ഒരു വീഡിയോ കൂടി വൈറലാക്കപ്പെടാൻ ശ്രമിക്കുക. അതിനെനിക്ക് നെഗറ്റീവ് വശം ഒന്നും തോന്നിയിട്ടില്ല. കാരണം ആ എടുക്കുന്ന വ്യക്തിക്ക് ഒരു തരത്തിലുള്ള കുഴപ്പവും ഇല്ലാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ആ സഹായിക്കുന്ന വ്യക്തി ഒരു വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നതിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നില്ല. തോന്നാത്തതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഒരുപാട് പേരിലേക്ക് എത്തപ്പെടും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അതിലപ്പുറത്തേക്ക് ഈ ചെയ്യുന്ന വ്യക്തിക്ക് ഇതിൻ്റെതായിട്ടുള്ള ഒരു തുക ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ തുക വീണ്ടും ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ചില ആൾക്കാരുടെ മനസ്സിലെ ദുഷിച്ചിരിപ്പുണ്ട് ഇത് ചുമ്മാതെ കാട്ടിക്കൂട്ടുന്ന പ്രഹസനം പോലെ ഒരു നാടകം പോലെ തട്ടിക്കൂട്ടി ചാരിറ്റി ചെയ്യുന്നതായിട്ട് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുന്ന ചില തട്ടിപ്പ് വീരന്മാരുണ്ട്. അത് പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ചെയ്യുന്ന ആൾക്കാരോട് ഒരു തരത്തിലുള്ള യോജിപ്പില്ല, അവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ ഇത്തരത്തിലുള്ള പ്രത്യേകിച്ച് പ്രവീൺ പറഞ്ഞൊരു കാര്യം, ഞാൻ ആർക്കാണ് ഇത്തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നതെന്നോ ആ കുട്ടിയുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ആ ഹെൽപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോസോ ഒന്നും ഞാൻ സോഷ്യൽ മീഡിയയിലോ ബാക്കി കാര്യങ്ങളിലോ എൻ്റെ വീഡിയോ എടുത്ത് ഇടാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യവും ചെയ്യില്ല. ആ കുട്ടിയുടെ ഒരു ഡീറ്റെയിൽസ് ഞാൻ വെളിപ്പെടുത്ത പോലും ഇല്ല എന്ന് പറയുന്ന സമയത്താണ് ആ ഒരു എന്ന് പറയുന്നത് ആ ഒരു പ്രവർത്തനത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് ഭയങ്കര വലുതായി മാറുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ. സോ ഇപ്പൊ ഈ പറയുന്ന കണക്ക് ഒരുപക്ഷെ ഇത് ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും ഇതിനോടകം തന്നെ. എന്നിരുന്നാൽ പോലും istagram use ചെയ്യുന്ന ഒരു ഒരു ചെറിയൊരു വിഭാഗം ആൾക്കാരെങ്കിലും യൂട്യൂബ് കാണാത്തവരുണ്ട്. അപ്പൊ യൂട്യൂബ് മാത്രം ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പൊ അവരിലേക്ക് മാ ഈ ഒരു കാര്യം എത്തണമെന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പരമാവധി എൻ്റെ വീഡിയോ ഇല്ലെങ്കിലും പ്രവീണിന്റെ അക്കൗണ്ടിനകത്ത് ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാത്തിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു കുട്ടിക്കെങ്കിൽ ഒരു കുട്ടിക്ക് ഈ പറയുന്ന പഠിക്കാൻ അത്രയും ആഗ്രഹമുള്ള ഒരു കുട്ടിക്ക് മാതാപിതാക്കളുടെ സങ്കടം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മാറ്റിക്കൊണ്ട് പഠിക്കാൻ ഒരു അവസരം കിട്ടുന്നൊരു കാര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സഹായകരം കൂടി ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരു ഈ ഒരു ഉദ്യമത്തിൽ ഏറ്റവും അർഹതപ്പെട്ട കുട്ടിക്ക് തന്നെ പ്രവീണിന്റെ സഹായം എത്തപ്പെടട്ടെ.